ഹലോ, നമസ്കാരം. Kadeeja's Food And Farm പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഞാൻ കറ്റാർവാഴ പിടിപ്പിച്ചൊരു രീതിയാണ് കേട്ടോ. ഞാൻ ആദ്യം നട്ട കറ്റാർവാഴയൊക്കെ അധികം തൈകളൊന്നും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ ഒരു രീതിയിൽ ഇത് ചെയ്ത് നോക്കിയത്. ഇപ്പോൾ നിറയെ തൈകളൊക്കെ നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ചെയ്ത രീതി നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം എന്ന് കരുതിയാണ് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കുറച്ച് പേർ കൂടി വന്നാൽ ഒരു പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആവും നമ്മുടെ ഈ ഫാമിലിയിൽ. കുറേ നാളായി പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആകാൻ കാത്തിരിക്കുകയാണ് ഞാൻ. നിങ്ങൾ ലൈക്കൊക്കെ തന്ന് വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടി എത്താൻ സഹായിക്കണം. പിന്നെ ഇനി അടുത്ത് തന്നെ സെയിൽ വീഡിയോ ഇടുന്നതാണ് ഇൻഷാ അല്ലാ. ബലിപെരുന്നാളൊക്കെ ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിക്കുകയാണ് സെയിൽ വീഡിയോ ഇടാൻ. എന്നാൽ ഇനി നമുക്ക് കറ്റാർവാഴ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ മണ്ണും അതേ അളവിൽ ചാണകപ്പൊടിയും അതേ അളവിൽ ചകിരിച്ചോറും എടുത്തിട്ടുണ്ട്. മൂന്ന് തുല്യ അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് മൂന്നും കൂടെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുകയാണ്. നല്ലോണം മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മുടെ ടെറസിൽ നിന്നൊക്കെ കിട്ടുന്ന ഈ ഒരു പൊടിയാണത്. ടെറസ് ഉണങ്ങി നിൽക്കുന്ന സമയത്ത് നമുക്ക് അടിച്ചു വാരി എടുത്തു വച്ചാൽ മതി. ഞാനിത് ഉണങ്ങി നിൽക്കുന്ന സമയത്ത് എടുത്തു വച്ചതാണ്. ഇതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഏകദേശം അതേ അളവിൽ തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മണ്ണിൻ്റെയും ചാണകപ്പൊടിയുടെയൊക്കെ അതേ അളവിൽ തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല ഓൾസൊക്കെ ഉള്ള ഒരു പോട്ടിൽ വേണം നമുക്കിത് നിറച്ച് കൊടുക്കാൻ. പോട്ടിൻ്റെ അടിയിൽ കുറച്ച് ഓട്ടും കഷ്ണമോ കല്ലോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാനൊക്കെ ഗുണം ചെയ്യും. ഇനി ഞാൻ പോട്ടി മിക്സ് ഒരു മുക്കാൽ ഭാഗത്തോളം നിറച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം തൈ വെക്കാൻ. ഇതൊരു ചെറിയ തൈയാണ്, വേരൊക്കെ കുറേശ്ശേ ഉള്ളൂ. തൈ വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് താഴ്ത്തി വെക്കരുത്. ഇതുപോലെ വെച്ച് കുറേശ്ശെ അതിൻ്റെ മുരട്ടിൽ മണ്ണിട്ട് കൊടുത്താൽ മതി. കറ്റാർവാഴയുടെ തൈ ഒരിക്കലും ഒരുപാട് താഴ്ത്തി വെക്കാൻ പറ്റില്ല.
ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ബേബി പ്ലാന്റൊക്കെ നിറയെ വരുന്നത്. ഈ ചെടി നല്ലോണം കരുത്തോടെ വരികയും ചെയ്യും. അതിൻ്റെ അടുത്ത് നിറയെ ബേബി പ്ലാന്റൊക്കെ വരികയും ചെയ്യും. ഇനി ഇതൊന്ന് നനച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇത് മഴ കൊള്ളുന്ന സ്ഥലത്ത് ഇപ്പോൾ വെക്കാതിരിക്കുകയാണ് നല്ലത്. ഒന്ന് പിടിച്ചു കഴിഞ്ഞിട്ട് മഴയത്ത് വെച്ചാലും കുഴപ്പമില്ല. ഇതൊക്കെ ഞാൻ മഴയത്ത് വെച്ച എൻ്റെ പഴയ കറ്റാർവാഴയാണ്. കറ്റാർവാഴ നല്ല കരുത്തോടെ വളർന്നു വന്നിട്ടുണ്ട്, പക്ഷേ തൈകളില്ല. ഞാനിത് വേറൊരു രീതിയിൽ നട്ടതായിരുന്നു. പിന്നെ ഞാൻ നല്ലോണം താഴ്ത്തിയൊക്കെ നട്ടൊരു ചെടിയായിരുന്നു. പിന്നെ പിന്നെ പൊങ്ങി വന്നതാണ്. ഇത് നല്ല മഴയും വെയിലും കൊള്ളുന്ന ഭാഗത്തായിരുന്നു വെച്ചിരുന്നത്. വെയിലത്ത് വെച്ചിട്ടാണ് ഇതിൻ്റെ ഈ കളറൊക്കെ ഇങ്ങനെ ആയിരിക്കുന്നത്. ശരിക്ക് കറ്റാർവാഴ അധികം വെയിലും മഴയും കൊള്ളുന്ന ഭാഗത്ത് വെക്കാതിരിക്കുകയാണ് നല്ലത്. വെയിലും മഴയും കൊള്ളാതെ വെക്കുമ്പോൾ ലീഫൊക്കെ നല്ല ഭംഗിയോടെ, കറ്റാർവാഴൻ്റെ തണ്ടിനൊക്കെ ചെറിയ ചെറിയൊരു വെളുത്ത പുള്ളി ഉണ്ടാവുമല്ലോ, അതൊക്കെ ശരിക്ക് തെളിഞ്ഞ് നല്ല ഭംഗിയോടെ നിൽക്കും. വെയിൽ തട്ടി നശിച്ചു പോകാനായ ഓരോ തൈകളാണ് ഞാൻ ഈ പോട്ടിലൊക്കെ വെച്ച് കൊടുത്തിരുന്നത്. ഇപ്പോൾ ഈ ഒരു രീതിയിൽ വെച്ചിരിക്കുന്നത് കൊണ്ട് ചെടിക്ക് നല്ല കരുത്തും നിറയെ ബേബി പ്ലാന്റും വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ബേബി പ്ലാന്റ് വരുന്നുണ്ട്, ശരിക്ക് കാണാഞ്ഞിട്ടാണ്. ഞാൻ മുൻഭാഗത്തെ സ്റ്റെപ്പിൽ രണ്ട് ഭാഗത്തുമായിട്ടാണ് ഈ രണ്ട് പോട്ടും വെച്ചിരിക്കുന്നത്. രണ്ടിലും നിറയെ തൈകൾ വന്നിട്ടുണ്ട്. ഒന്നിൽ കുഞ്ഞു ബേബി പ്ലാന്റാണ്, ശരിക്ക് കാണാറായിട്ടില്ല. ഇതിലൊക്കെ നല്ലോണം കാണാൻ ആയിട്ട് വന്നിട്ടുണ്ട്. കൂടുതൽ തൈകളൊക്കെ വന്ന് ചെടിക്ക് നല്ല കരുത്തുണ്ടാകാൻ ഈ ഒരു രീതിയിൽ നടുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ ടെറസിൽ നിന്നുള്ള പൊടി മഴയത്ത് കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നല്ല വെയിലുള്ള സമയത്ത് അടിച്ചു വാരി വെച്ചാൽ മതി, പിന്നെ ഉണങ്ങിക്കോളും. കറ്റാർവാഴ ഇതുപോലെ പോട്ടൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ്, നമുക്ക് മനസ്സിനൊരു കുളിർമയാണ്. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയോടെ. Thank you.